വർദ്ധിച്ചുവരുന്ന കഠിനമായ ചൂട് വളർത്തുമൃഗങ്ങൾക്ക് ഭീഷണിയാവുന്നു. മുൻകരുതൽ സ്വീകരിച്ചില്ലെങ്കിൽ വരാനിരിക്കുന്നത് മിണ്ടാപ്രാണികളുടെ ദുരിതപർവ്വം.
കഴിഞ്ഞ ദിവസം thrissur Swaraj റൗണ്ടിൽ വെയിലേറ്റ ഒരു പശു തളർന്നു വീണ് ജീവഹാനിക്കിടയാക്കിയ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 25 മുതൽ 28 ഡിഗ്രി വരെയുള്ള അന്തരീക്ഷോഷ്മാവിൽ ജീവിക്കേണ്ട വളർത്തുമൃഗങ്ങൾക്ക് 35 ഡിഗ്രിക്ക് മുകളിലുള്ള താപനില താങ്ങാനാകാത്തതാണ്. ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ വളർത്തുമൃഗങ്ങളെ വെയിലിൽ നിർത്തുന്നത് അപകടം വരുത്തിവെക്കുമെന്നതിന് ഉദാഹരണമാണ് ഈ സംഭവം. മനുഷ്യരുടെ കാര്യത്തിലെന്നതുപോലെയോ അതിലധികമോ മൃഗങ്ങളുടെ കാര്യത്തിൽ ജാഗ്രത വേണ്ടിവരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പ്രദീപ് കുമാർ TCVയോട് പറഞ്ഞു.
ചൂട് കൂടുന്നത് കന്നുകാലികളെയും പക്ഷിമൃഗാദികളെയും വളരെയധികം ബാധിക്കുന്നുണ്ട്. ഈ ചൂട് കൂടിയ അവസ്ഥയിൽ വിവിധ അസുഖങ്ങൾ വരാനുള്ള സാധ്യത നിലവിലുണ്ട്. അതിനാൽ കന്നുകാലികളെ വളർത്തുന്ന കർഷകർ കഴിയുന്നതും 11 മണി മുതൽ 4 മണി വരെ മൃഗങ്ങളെ മേയാൻ വിടാതെ അതിനെ തൊഴുത്തിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് ഉത്തമം. കൊടുക്കുന്ന തീറ്റയുടെ അളവ് വ്യത്യാസം വരുത്തി ചൂട് കുറഞ്ഞ സമയത്ത് അളവ് വ്യത്യാസം വരുത്താതെ തന്നെ കാലത്തും വൈകിട്ടും തീറ്റയുടെ അളവ് കൊടുക്കാവുന്നതാണ്. അതുപോലെ എപ്പോഴും ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ധാതുലവണ മിശ്രിതം, വിറ്റാമിൻസ് തുടങ്ങിയ നമുക്ക് ക്ഷീണം കുറയ്ക്കുന്നതിനും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നൽകാവുന്നതാണ്.
പകൽ 11-നും 3-നും ഇടയിലുള്ള സമയത്ത് വളർത്തുമൃഗങ്ങളെ വെയിലത്ത് വിടാതിരിക്കുന്നതാണ് നല്ലത്. തൊഴുത്ത്, കൂട് എന്നിവയുടെ റൂഫ് ഷീറ്റ് ഇടയ്ക്കിടെ നനയ്ക്കുക, വശങ്ങളിൽ ചണച്ചാക്ക് തൂക്കിയിട്ട് നനച്ചു കൊടുക്കുക എന്നിവ ചെയ്യുന്നത് തൊഴുത്തിനും കൂടിനുമുള്ളിലെ ചൂട് കുറയ്ക്കാൻ സഹായിക്കും. വീടുകളിൽ എന്നതുപോലെ തൊഴുത്തുകളിലും കൂടുകളിലും ഫാനിടുന്നത് മൃഗങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ്. ചൂടുകാലത്ത് പാൽ തരുന്ന മൃഗങ്ങൾക്ക് ഭക്ഷണം അതിരാവിലെ നൽകുന്നതാണ് നല്ലത്. കുറഞ്ഞത് 2 കിലോ പുല്ലെങ്കിലും ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ധാതുലവണ മിശ്രിതം, വൈറ്റമിൻ, മീനെണ്ണ തുടങ്ങിയവയും ആഹാരത്തോടൊപ്പം നൽകണം. തീറ്റ കൊടുക്കുന്നത് താരതമ്യേന ചൂട് കുറഞ്ഞ പ്രഭാതത്തിലും സായാഹ്നത്തിലും ആക്കുന്നതാണ് ഉചിതം. ഉച്ചനേരത്ത് വെള്ളം കൂടുതലുള്ള ഭക്ഷണം നൽകുന്നതാണ് നല്ലത്. ആനകളുടെ കാര്യത്തിലും ഇക്കാലത്ത് അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പകൽ 11-നും 4-നുമിടയിൽ ആനയെ നടത്തിക്കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ വെള്ളം നനച്ചു കൊടുക്കുക, തണലുള്ള ഇടങ്ങളിൽ മാത്രം നിർത്തുക, ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിർബന്ധമായും പാലിക്കപ്പെടേണ്ടതുണ്ട്. കഠിനമായ ചൂടിൽ മൃഗങ്ങൾക്ക് ജീവനാശം കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും സന്താനോൽപാദനവും പാലുൽപാദനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും കൂടുന്നതായാണ് നിരീക്ഷിക്കപ്പെടുന്നത്. തണലും വെള്ളവും കിട്ടുന്ന സാഹചര്യത്തിൽ മൃഗങ്ങൾ വളരുന്നു എന്ന് ഉറപ്പുവരുത്തിയാൽ വളർത്തുമൃഗങ്ങൾ നേരിടുന്ന ചൂടുകാല പ്രശ്നങ്ങൾക്ക് തടയിടാനാകും. TCV Thrissur.